നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഓരോ തവണ ലിലോങ്വേയിൽ സാധനം വാങ്ങാൻ പോകുമ്പോഴും ഞാനിങ്ങനെ ഓരോ ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാനിവിടെ ഒരു ഫുഡ് ലവേഴ്സ് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. പോകുന്ന വഴി ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ സിറ്റീൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കാണിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞൊരു കമന്റിലുണ്ടായിരുന്നു അവിടുത്തെ സിറ്റി ഒന്ന് കാണിക്കുമെന്ന്. ഞാൻ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് കാണിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഒന്നും കൂടെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണോ എന്നറിയില്ല. അപ്പൊ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഇപ്രാവശ്യം പോകുമ്പോൾ കുറച്ചൊക്കെ സിറ്റീൻ്റെ ഭാഗങ്ങൾ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് വ്ളോഗ് കാണാട്ടോ നമുക്ക്.
അപ്പോൾ അത് ഞാൻ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഞാൻ എൻ്റെ കണ്ണാട ഒന്നെടുത്ത് ബാഗിൽ വെച്ചാട്ടോ. സ്പെക്സ് ഞാൻ ചിലപ്പേ വെക്കാറുള്ളൂ. ഞാൻ ഫോണൊക്കെ അധികം ഉപയോഗിക്കുന്ന സമയത്താട്ടോ സ്പെക്സ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നല്ല വെയിലുണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ചൂടും വെയിലൊന്നും എനിക്ക് പറ്റില്ല കണ്ണിന്. അന്നേരം ഞാനിത് വെക്കും. അതുകൊണ്ടാണ് ഞാൻ സ്പെക്സ് എടുത്തിട്ട് ബാഗിൽ വെച്ചത്. ഇനി ഇങ്ങനെ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരുണേട്ടനല്ല കൂടെ വരുന്നത്, ഡ്രൈവറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഞാനും ഡ്രൈവറും കൂടിയാണ് സാധനം വാങ്ങാൻ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു അരമണിക്കൂർ, അരമണിക്കൂറല്ല ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഹോട്ടലാണ്. റെസ്റ്റോറൻറ്റും ഹോട്ടലും എല്ലാം കൂടെ ഉള്ളൊരു ഇതാണ് കേട്ടോ. ചിക്ക ഹോട്ടൽ എന്ന് പറയും. ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാറുള്ളത്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹോട്ടലാണ്. പിന്നെ ഭംഗി മാത്രമല്ല, അത്യാവശ്യം വലിയൊരു ഹോട്ടലും കൂടിയാണ്. പുറമേ കാണുന്ന പോലെയല്ല, ഉള്ളിലേക്ക് ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ഹോട്ടലാണ്. അവിടുത്തെ മഷ്റൂം സൂപ്പ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ആദ്യം തന്നെ കാണിക്കാനുള്ളത്. ഇത് പക്ഷേ സിറ്റി അല്ല, നമ്മളവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര. സിറ്റിയിലേക്ക് നമ്മൾ അവിടെ നിന്ന് ഒരു രണ്ടര മണിക്കൂറിൻ്റെ യാത്രയുണ്ട് കേട്ടോ. ഇപ്പോൾ റോഡൊക്കെ എല്ലാ ഭാഗവും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറും കൊണ്ട് സിറ്റിയിലേക്ക് എത്താം. അപ്പോൾ ഏകദേശം ഇത് സിറ്റീൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ലിലോങ്വേയിലെ സിറ്റിയിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗമാണ് കനേഗോ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇപ്പം നമ്മൾ കടന്നു പോയിട്ടുള്ള കുറച്ച് റോഡുകളൊക്കെ ഉള്ള ഒരു ഏരിയ, അത് ബട്ടർഫ്ലൈ റൗണ്ട് ബോട്ടാണ്. ഒരു ബട്ടർഫ്ലൈൻ്റെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു റൗണ്ട് ബോട്ടാണ്, സിറ്റിയിലെ ട്രാഫിക്കൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ നേരെ ഫസ്റ്റ് പോയതൊരു ചൈനീസ് ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ കുറേ സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും അവിടെ നിന്ന് കിട്ടും. ഗൃഹോപകരണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റല്ല, ഒരു ഷോപ്പാണ്. അപ്പം ഞാനിവിടെ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഒരു ചവിട്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മാറ്റ്, ഫ്ലോർ മാറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റേതൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര റേറ്റാണ് കേട്ടോ ഇവിടെ. ഈ ഫ്ലോർ മാറ്റിനാണെങ്കിലും എന്തിനാണെങ്കിലും ഇവിടെ ഭയങ്കര റേറ്റാണ്. അതായത് ഈ ഷോപ്പിൽ റേറ്റാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മലാവിയിൽ പൊതുവേ നല്ല റേറ്റാണ്. അപ്പോൾ ഒമ്പതിനായിരത്തഞ്ഞൂറ് മലാവി കൊച്ചയ്ക്കാണ് കുറച്ച് സൈസുണ്ട് വലുപ്പമുള്ള ഒരു ചവിട്ടി രണ്ടെണ്ണം എടുത്തു കേട്ടോ ഞാൻ. പിന്നെ ഞാൻ ഈ ഒരു ഷോപ്പ് ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിലെന്തൊക്കെ കൂടുതൽ സാധനങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ഒരു ഷോപ്പ്. ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ആ ഷോപ്പിൽ പോകുമ്പോൾ നന്നായിട്ടൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ആ ഷോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ സാധനങ്ങളുണ്ട്, പിന്നെ അഫോർഡബിളാണ്. മറ്റുള്ള ചൈനീസ് ഷോപ്പിനെ അപേക്ഷിച്ച് ഈ ഒരു ചൈനീസ് ഷോപ്പിൽ കുറച്ചൊക്കെ ഒരു വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു രണ്ട് ഫ്ലോർ മാറ്റ് എടുത്തിട്ട് പോന്നു. ഇതൊക്കെ സിറ്റീൻ്റെ ഓരോ ഭാഗങ്ങളാണ്. കറക്റ്റ് പറയാൻ എനിക്കറിയില്ല, കാരണം നമ്മൾ സിറ്റി താമസിക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഓരോന്നും ഓരോ ഭാഗത്തേക്ക് എങ്ങോട്ടേക്ക് പോണ റോഡെന്നൊന്നും എനിക്കറിയില്ല. ഡ്രൈവർ വണ്ടിയും കൊണ്ട് പോകുന്നു, അപ്പം ഞാൻ കൂടെ പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഈ പോകുന്നതാണ് ചിപ്പിക്കു എന്നറിയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്. ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളും ചിപ്പിക്കുന്നാണ് എടുക്കാറുള്ളത്. കാരണം ഈ ചിപ്പിക്കു പുറമേന്ന് കാണുന്ന പോലെയല്ല, ഉള്ളിൽ അടിപൊളി സാധനങ്ങളാണ്. അടിപൊളി നല്ലൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് എല്ലാം ഒട്ടുമിക്ക എടുക്കാറ്. അവിടെ വെജിറ്റബിൾസ് കിട്ടും, കിച്ചണിലേക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ കിട്ടും, ഇതുപോലെ സോപ്പ്, സോപ്പ് പൊടി, എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ ഞാൻ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ക്യാരറ്റൊക്കെ ഉണ്ടാക്കിയത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഈ ചിപ്പിക്കു എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് എടുക്കാറ്. പിന്നെ ഞാൻ വരുമ്പോൾ തന്നെ ആദ്യം പോണ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സോപ്പ്, സോപ്പ് പൊടി, ടിഷ്യൂ, ഇതിൻ്റെയൊക്കെ ഏരിയയിലേക്കാണ് കേട്ടോ. ഈ ടിഷ്യൂ ഒക്കെ എൻ്റെ കിച്ചൺ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ചെറിയ ചെറിയ ബോക്സ് ബോക്സ് ആയിട്ടുള്ളത്, അത് ഫേഷ്യൽ ടിഷ്യൂ ടിഷ്യൂ ആണ്, നമ്മൾ മുഖമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് നോർമൽ ടിഷ്യൂ, നമ്മൾ കൈ കഴുകുമ്പോഴൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ടിഷ്യൂ ആണ്. അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. കിച്ചണിൽ ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ അപ്പോൾ ടിഷ്യൂ വേണം. അപ്പോൾ അത് ഞാൻ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ്, പാൽപ്പൊടി, അങ്ങനെ കുറേ അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് എല്ലാം എടുക്കുന്നത്. പിന്നെ അതേ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ നമ്മുടെ മാർക്കറ്റിലുള്ള വിശേഷങ്ങളെടുത്ത്, മാർക്കറ്റല്ല സിറ്റിയിലുള്ള വിശേഷങ്ങളെടുത്തത്. ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ സിറ്റീൻ്റെ പല ഭാഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം പോയതെങ്കിലും ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഏഴ് മണിക്കാണ് വീട്ടിലെത്തിയത് കേട്ടോ. അതാണ് ഒരു ഇരുട്ടായിട്ടുള്ളത് നിങ്ങൾ കാണുന്നത്.
സന്ധ്യ ആയിട്ടുണ്ടെങ്കിലും നല്ല ചന്ദ്രൻ്റെ വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ വീടെത്താനായി. ചെറുതായിട്ടൊരു ഇടവഴി, ഇടവഴിയല്ല, ചെറിയൊരു കാട് വഴി കൂടെയാണ് കേട്ടോ നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്നത്. അതാണ് കുറേ മരങ്ങളൊക്കെ കാണുന്നത്. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിക്കാം.
അപ്പോൾ ദേ കുറച്ച് വീഡിയോസേ എനിക്ക് ഇന്നലത്തെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണം, അല്ലെങ്കിൽ സിറ്റിയൊക്കെ നന്നായി കാണിച്ചു തരണം വിചാരിച്ചിട്ടാണ് പോയത്. അതുകൊണ്ടാണ് ഇന്നലെ ഒരു ബുധനാഴ്ച എന്ന് പറഞ്ഞ ദിവസം തിരഞ്ഞെടുത്ത് പോയത്. കാരണം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു.
ഈ ശനിയാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലൊക്കെയാണല്ലോ തിരക്ക്. ചിലപ്പോൾ തിങ്കൾ വെള്ളിയാഴ്ചകളിലും നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഈ ഇട ദിവസങ്ങളിൽ വലിയ തിരക്ക് സിറ്റിയിലാണെന്നുണ്ടെങ്കിലും ഷോപ്പിലാണെങ്കിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ കാല് കുത്താൻ സ്ഥലമില്ലാത്ത പോലെ തിരക്കായിരുന്നു. എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഷോപ്പിൻ്റെ മാത്രമല്ലല്ലോ, അവിടെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല. അതുകൊണ്ട് ഞാനങ്ങനെ കുറേ ആൾക്കാരുള്ളപ്പോൾ വീഡിയോസ് എടുക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ പോണ പോയ വഴിക്ക് ചില ഭാഗങ്ങളിലൊക്കെ റോഡ് പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് എടുക്കാനും പറ്റിയില്ല. പിന്നെ ഭയങ്കര സമയം പോയി. നമ്മൾ ക്യൂവിൽ നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുമ്പോൾ ഭയങ്കര ക്യൂ ആയിപ്പോയി. അത് ക്യൂവിൽ നിന്ന് നിന്ന് ഞാൻ വിചാരിച്ച സമയങ്ങളെല്ലാം പോയി. കാരണം നമ്മളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് സിറ്റീൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാമെന്നുള്ളത്, അവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ കുറച്ച് കാണിച്ചു തരാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഈ ക്യൂവിൽ നിന്ന് നിന്ന് ബില്ലടിക്കാൻ നിന്ന് നിന്ന് സമയം പോയി. അപ്പോൾ നമുക്കങ്ങനെ കുറേ നേരം നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് എല്ലാ കടയിലും കയറി സാധനങ്ങൾ മേടിക്കാമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. കുറച്ച് സാധനം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് സാധനം അവിടെ ഉണ്ട്. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്നാണ് ഇപ്പം ഇന്ന് ഞാൻ വിചാരിച്ചത്. ഇനി ഒരിക്കൽ എന്തായാലും ഞാൻ അരുണേട്ടൻ പോണ ദിവസം ഞങ്ങൾക്ക് സിറ്റിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ കാണിച്ചു തരാം. കാരണം സിറ്റി എന്ന് പറയുന്നത്, മലാവിയിലെ സിറ്റി എന്ന് പറയുന്നത് ഗ്രാമത്തിനേക്കാൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് സിറ്റി എന്ന് പറയുന്നത്. ഇവിടെ ഒട്ടുമിക്ക മലയാളികളെല്ലാവരും, മലയാളികളെന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ഹിന്ദിക്കാരും ഒക്കെ നോർത്ത് ഇന്ത്യൻസൊക്കെ കൂടുതലും ആൾക്കാർ ഇങ്ങനെ സിറ്റിയിലാണ് താമസിക്കുന്നത്. നമ്മളെപ്പോലുള്ള ഒന്ന് രണ്ട് കുറച്ച് ആൾക്കാർ മാത്രമുള്ളൂ ഇതുപോലെ ഉള്ളിൽ താമസിക്കുന്നത്. അത് നമ്മളിങ്ങനെ ഉള്ളിൽ താമസിക്കുന്നതുകൊണ്ടാണ് ഇവിടെ അധികം ഡെവലപ്മെൻറ്റ്സ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാത്തത്. കാരണം ഇവിടെ ഒന്നും ഇല്ല. ഉള്ളത് ഈ ഗ്രാമവും കുഞ്ഞു വീടുകളും പച്ചപ്പും മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷെ സിറ്റി പോകുമ്പോൾ നല്ല ഡെവലപ്പ് ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. അത് ഒരു ദിവസം ഇനി പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കൂടുതലും ഇത് ഈ മുന്നിൽ കിടക്കുന്നത് കുറച്ചധികം ബേക്കറി ഐറ്റംസ് ആണ്. വേറെ ഒന്നുമല്ല, ലിറ്റിൽ ഹാർട്സിൻ്റെ ബിസ്ക്കറ്റാണ് മേടിച്ചേക്കുന്നത്. ഇത് ഇന്ത്യ അരുണേട്ടൻ്റെയും ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. ഞങ്ങൾ ഏത് ഷോപ്പിൽ പോവുകയാണെങ്കിലും ഇനിയിപ്പോൾ ഏത് യാത്ര പോവുകയാണെങ്കിലും എവിടെയെങ്കിലും ഇത് കണ്ടാൽ അത് അപ്പോൾ മേടിക്കും. രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, ഇത് ഭയങ്കര ക്രിസ്പിയാണല്ലോ ഈ ബിസ്ക്കറ്റ്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല മധുരവും, അതായത് നമ്മുടെ പഞ്ചസാരയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും കൊണ്ട് നല്ല ഇഷ്ടമാണ് ഇത് രണ്ടും. അതുകൊണ്ട് ഞാൻ എപ്പോൾ ഷോപ്പിങ്ങിന് പോയാലും ഇവിടുത്തെ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് ഞാൻ ഈ രണ്ട് ബിസ്ക്കറ്റ് വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റസ്ക് മേടിച്ചു. പിന്നെ ഈ ഓട്ടോയോട്ടുള്ള ബിസ്ക്കറ്റ് ഉണ്ടല്ലോ അത് മേടിച്ചു. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റാണ്, ഈ നമ്മളെ വേഫേഴ്സ് ഉണ്ടല്ലോ, അതായത് ക്രഞ്ച് വേഫേഴ്സ് ഉണ്ടല്ലോ, ഈ വേഫേഴ്സ് എൻ്റെ ഫേവറേറ്റാണ്. അങ്ങനെ ഞാൻ ഏലെ പോയാലും ഇത് മേടിക്കാറുണ്ട്. പിന്നെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ്, ഇതൊക്കെ ഞാൻ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതേ ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം എന്തെല്ലാം മേടിച്ചതെന്നുള്ളത്.
അപ്പോൾ അതേ ലൈഫ് ബോയിൻ്റെ ആണ് കേട്ടോ നമ്മൾ ഹാൻഡ് വാഷ് വാങ്ങാറുള്ളത്. വേറെ ഒന്നല്ല, ഇതിന് വലിയ വിലയൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ല, നല്ല ഹാൻഡ് വാഷാണ്. മൂന്നെണ്ണം മേടിച്ചിട്ട് വേറെ ഒന്നുമല്ല, എപ്പോഴെപ്പോഴും ഷോപ്പിങ്ങിന് പോകുന്നില്ലല്ലോ. പിന്നെ നമ്മൾ എപ്പോഴെപ്പോഴും കൈ കഴുകണതാണ്. ഈ കൃഷിപ്പണി കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ തങ്കുവിനെ പിടിച്ച് വരുമ്പോൾ എപ്പോഴും നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യണതാണ്. ആ കൊറോണയ്ക്ക് ശേഷം പിന്നെ ഹാൻഡ് വാഷിൻ്റെ ഒരു പരിപാടി തന്നെയാണ് കേട്ടോ ഏത് നേരം. അങ്ങനെയല്ല, നമുക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിനെക്കാട്ടും കൂടുതലും ഒരു മനസ്സിന് തൃപ്തി വരുന്നത് ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കഴുകുമ്പോഴായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടുതലും വാങ്ങുന്നത് ഹാൻഡ് വാഷാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ടേബിളൊന്ന് തുടയ്ക്കാൻ വേണ്ടി മേടിച്ച ലിക്വിഡാണ്. ഇതൊക്കെ ഇന്ത്യൻ ഷോപ്പിൽ നിന്നാണ്. അപ്പം നമ്മളിവിടെ എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങുന്നതുണ്ട്. അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതേപോലത്തെ ഓരോ പാക്കറ്റാണ് നമ്മൾ വാങ്ങാറുള്ളത്. പിന്നെ കുറേ ആൾക്കാർ അരി പൊടിക്കണവരുണ്ട് കേട്ടോ. പക്ഷെ ഞാനെപ്പോഴും അരിപ്പൊടി വാങ്ങാറാണ്. കാരണം ഞങ്ങൾക്കിവിടെ മില്ല് കുറേ ദൂരെയാണ്. പിന്നെ ഞാൻ പൊടിപ്പിക്കാനൊന്നും പോവാറില്ല. അപ്പോൾ അരിപ്പൊടി ഇങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്യും. നമുക്ക് പുട്ടുണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാൻ, കൊഴുക്കട്ട ഉണ്ടാക്കാനൊക്കെ അരിപ്പൊടി ഇങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്യലാണ്. പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയുടെ വില പന്ത്രണ്ടായിരം മലാവി കോച്ചയാണ് കേട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ ആറായിരം മലാവി കോച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല വില കൂടിയിട്ടുണ്ട്. ഈ പന്ത്രണ്ടായിരം മലാവി കോച്ച എത്രയാണെന്ന് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. പിന്നെ ഇതാ നമ്മുടെ സാമ്പാർ പരിപ്പാണ്. അതിന് പതിനയ്യായിരം മലാവി കോച്ച കേട്ടോ ഒരു കിലോയ്ക്ക്. പിന്നെ ഉഴുന്ന് ഉഴുന്ന് ഇതേപോലെ പാക്കറ്റാണ് മേടിക്കൽ. ഇതിന് പതിനാറായിരം മലാവി കോച്ചയായി. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവ ആറായിരം മലാവി കോച്ചയായി കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇന്ത്യൻ മണി എത്രയാണെന്ന് ഞാൻ സൈഡിൽ കാണിക്കാം. ആദ്യം ഈ ഒരു റവയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മലാവി കോച്ച ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പാക്കറ്റിന്, അതായത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് ആറായിരം മലാവി കോച്ചയായി കേട്ടോ. അതേപോലെ തന്നെ ഞാനൊരു സോനാ പപ്പടി കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. ഡയറ്റാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഷുഗർ കട്ടൊക്കെ ചെയ്യും. ഇപ്പോൾ ചായ ഒന്നും കുടിക്കണില്ല, പക്ഷേ അതേ അതിന് പകരം അതെല്ലാ ബിസ്ക്കറ്റും മേടിച്ചിട്ടുണ്ട്. ഇത് മറ്റേ മസ്കാ ചെസ്ക, മറ്റേ മസാലയൊക്കെ ഉള്ള ഓട്ടയോട്ടുള്ള ബിസ്ക്കറ്റില്ലേ, അതിൻ്റെ തന്നെ മസാല ഇല്ലാത്ത ഇത് മേടിച്ചിട്ടുണ്ട്. മസാല ഉള്ളത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ലാപ്സി റവ എന്ന് പറയും. നമ്മുടെ പൊട്ട് എന്താ ഇതിന് പറയുക, നുറുക്ക് ഗോതമ്പില്ലേ, അതാണിത് കേട്ടോ. അത് ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചതാണ്. റവ ഞാൻ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ അതിൻ്റെ ഒന്നും റേറ്റ് പറഞ്ഞില്ല അല്ലേ. ലാപ്സി റവയ്ക്ക് എനിക്കൊന്ന് ആറായിരം തന്നെ ആയിരിക്കും. ഇതിൽ റേറ്റ് എഴുതിയിട്ടില്ല, ആറായിരം മലാവി കൊച്ച് തന്നെ ആയിരിക്കും. പിന്നെ സൂചി റവ എന്ന് പറയുന്ന നമ്മുടെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നതിന് ആറായിരം മലാവി കോച്ചയാണ്. പിന്നെ സോനാ പപ്പടിക്ക് പതിനയ്യ പതിനായിരത്തി അഞ്ഞൂറ് മലാവി കോച്ച. ഈ ബിസ്ക്കറ്റിന് ഈ ബിസ്ക്കറ്റിന് അയ്യായിരത്തി അഞ്ഞൂറ് മലാവി കോച്ചയാണ് കേട്ടോ. ലിറ്റിൽ ഹാർട്സിന് എത്ര വില എന്ന് ഞാൻ നോക്കാൻ മറന്നുപോയി കേട്ടോ. അല്ല, അതാ മൂവായിരം മലാവി കോച്ചയാണ് ലിറ്റിൽ ഹാർട്സിന്.
പിന്നെ ഈ കുഞ്ഞ് ബിസ്ക്കറ്റിന് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് മലാവി കോച്ചയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ. ഈ ചോക്ലേറ്റ്, ഈ വേഫർ ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് മേടിച്ചത്. അത് ബില്ലിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ റസ്ക്, നമ്മുടെ നാട്ടിൽ കിട്ടണ ബ്രിട്ടാനിയൻ്റെ റസ്ക് ഇല്ലേ, അതിന് ആറായിരത്തി അഞ്ഞൂറ് മലാവി കോച്ചയാണ്. ഇവിടെ എല്ലാത്തിനും നല്ല റേറ്റാട്ടോ. പിന്നെ ഈ പുളി നല്ല അടിപൊളി പുളിയാട്ടോ. അത് ഞാൻ ഇവിടുത്തെ അക്ഷർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ്. ഉള്ളിൽ കുരു ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് നന്നാക്കേണ്ട ആവശ്യമില്ല. പതിനയ്യായിരം മലാവി കോച്ചയാണ് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം ഒരു കിലോ എന്തോ ആണ്. ഇത് എത്രയുണ്ട് എനിക്കറിയില്ല. വലിയ ബോക്സ് കണ്ടപ്പോൾ ഞാനത് അങ്ങോട്ട് എടുത്തതാട്ടോ. ആ അപ്പോൾ എന്തായാലും ഇത് ഇത് നല്ല പുളി. അതുകൊണ്ട് ഞാൻ ഈ പുളി വിലയായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. നമുക്ക് പിന്നെ വാങ്ങിയല്ലേ പറ്റുള്ളൂ. നാട്ടിലൊക്കെ ആണെങ്കിൽ വില കുറഞ്ഞ ഏതെങ്കിലും ഷോപ്പിലുണ്ടോ മരത്തിലുണ്ടോ എന്നൊക്കെ നോക്കി നടക്കാൻ പറ്റും. പിന്നെ ഞാനൊരു ശർക്കരേൻ്റെ ഇത് മേടിച്ചിട്ടുണ്ട്. എണ്ണൂറ് ഗ്രാമിൻ്റെ ശർക്കരയാണ്. നാട്ടിൽ നൂറ് രൂപയുള്ളൂ. പക്ഷേ ഇവിടെ റേറ്റ് എത്രയാണ്? അയ്യോ, ഈ ശർക്കരേൻ്റെ റേറ്റ് ഇതിൽ കാണുന്നില്ല. ആ പതിനാലായിരം മലാവിക്കോച്ചയായിരുന്നു കേട്ടോ. പതിനാലായിരം മലാവിക്കോച്ച ആയിരുന്നു. ഞാനിത് വാങ്ങാൻ കാരണം എന്താണെന്നറിയോ? ശർക്കരയല്ല ഞാൻ വാങ്ങാൻ കാരണം, ഇതിൻ്റെ ബോട്ടിലാണ്. ഞാൻ ഈ ബോട്ടിൽ കണ്ട എന്ത് സാധനവും വാങ്ങും. എന്ന് വെച്ചിട്ട് വില കൂടുതലൊന്നും വാങ്ങൂല, പാകത്തിനുള്ള വിലയാണ് ഞാൻ മേടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ബോട്ടിൽ കണ്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, കൊള്ളാം അല്ലേ? എനിക്ക് ഇങ്ങനത്തെ ബോ കുഞ്ഞു കുഞ്ഞു ബോട്ടിലിനോടും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ കണ്ട് ഞാൻ ഏതായാലും ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര എന്തായാലും നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ദേ ഈ ഒരു സാധനം. ഞാൻ സാധാരണ ഈ കമ്പനീൻ്റെയാണ് എല്ലാം വാങ്ങാറ് കേട്ടോ. ഞാൻ കമ്പനീൻ്റെ പ്രൊമോഷനൊന്നുമല്ല. മാഡം എന്ന് പറയുന്ന കമ്പനി കൂടുതലും ഇവിടുത്തെ ഷോപ്പുകളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ കമ്പനീൻ്റെ സാധനങ്ങളാണ് ഇവർ കൂടുതൽ കൊണ്ടുവരാറുള്ളത്. അതിൽ ഞാൻ ഈ മാഡം എന്ന് പറയുന്ന കമ്പനീൻ്റെയാണ് എല്ലാം വാങ്ങാറ്. കണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ നുറുക്ക് ഗോതമ്പ് മേടിച്ചതും റവ മേടിച്ചതും അരിപ്പൊടി മേടിച്ചതും ഒക്കെ മാഡം എന്ന് പറയുന്ന കമ്പനീൻ്റെയാണ്. പക്ഷേ ഗോതമ്പ് പൊടി ഞാൻ മാഡത്തിൻ്റെ വാങ്ങാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കമ്പനി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മേടിച്ചു ഞാൻ. അതേപോലെ നാച്ചുറൽ നാഷൻ എന്ന് പറയുന്ന ഓരോ കമ്പനീൻ്റെയൊക്കെ അവർ കൊണ്ടുവെക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതാണ് വാങ്ങാറുള്ളത്. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ബിരിയാണി ഉണ്ടാക്കാനിതേ പൊന്നി റൈസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനിതേ ഇഡ്ഡലി റൈസും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മട്ട റൈസ് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ലൂസായിട്ട് മേടിച്ചത്. ഇതേപോലത്തെ പാക്കറ്റ് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ലൂസാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ത്യൻ ഷോപ്പിൽ നിന്നുള്ളത് മേടിച്ചത് കേട്ടോ. പിന്നെ ഇത് എന്താണ് ചിപ്പിക്കു, ചിപ്പിക്കു എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്. അതുപോലെ ചാക്കിലൊക്കെ സാധനങ്ങൾ തരിക കേട്ടോ. സാധനങ്ങൾ തരുന്നതല്ല, അത്രയും സാധനം ഉണ്ടാകുമ്പോൾ. ഇത് ഞാൻ ഇവിടെ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. ഓട്സിൻ്റെ ബിസ്ക്കറ്റാണ്. ഓട്സിൻ്റെ അല്ല, ഗോതമ്പിൻ്റെ ബിസ്ക്കറ്റാണ്. അടിപൊളി ബിസ്ക്കറ്റാട്ടോ.
പിന്നെ ഈ ടിഷ്യൂ, ഈ ടിഷ്യൂ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് കിച്ചണിൽ എന്തെങ്കിലും ഒരു സാധനം എടുക്കണമെങ്കിൽ അപ്പോൾ ഒന്നിലേ കഴുകണം, അല്ലെങ്കിൽ തുടയ്ക്കണം. അപ്പോൾ ടിഷ്യൂ ഇല്ലാതെ എനിക്ക് പറ്റൂല കേട്ടോ. ഇത് ഫേഷ്യൽ ടിഷ്യൂ, മുഖത്ത് മുഖത്ത് തുടയ്ക്കാനോ അല്ലെങ്കിൽ കൈ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കാനൊക്കെ ടിഷ്യൂ ആണ്. പക്ഷേ ഇങ്ങനത്തെ ഞാൻ കുറേ വാങ്ങാറുണ്ട്. വലിയ വിലയൊന്നുമില്ല അതിന്. അങ്ങനത്തെ ഒരു മൂന്നെണ്ണം മേടിച്ചത് കഴിയുമ്പോൾ പിന്നെ ഇത് ഇവിടെ അടുത്ത് നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് ഇവിടത്തെയൊക്കെ ഷോപ്പിൽ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങി. പിന്നെ അവിടെയാണ് ഞാൻ പപ്പടം കണ്ടത്. ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങാൻ കേട്ടോ ഈ പപ്പടം. ഇന്ത്യൻ പ്രോഡക്റ്റാന്നൊക്കെ ബേക്കിലുണ്ട്, ഉണ്ടാക്കി നോക്കിയെങ്കിലേ അറിയുള്ളൂ ഇത് നല്ലതാണോ അല്ലേ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഈ പാല്, ഇത് ഞാൻ ഈ പാല് കുടിച്ചാലുണ്ടല്ലോ ഇതിൽ ഭയങ്കര ക്രീമാണ്, അതായത് ഫുൾ ക്രീമാണ്. ഫസ്റ്റ് ചോയ്സിൻ്റെ ഫുൾ ക്രീം മിൽക്കാണിത്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഡയറക്റ്റ് കുടിക്കാൻ പറ്റും. അങ്ങനത്തെ ഫുൾ ക്രീം മിൽക്കാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചാൽ എനിക്കും അരുണേട്ടനും തലവേദനയോ തലവേദന, അതായത് ഫുൾ ക്രീം ആയതുകൊണ്ട് ഭയങ്കര കട്ടിയുള്ളതായതുകൊണ്ട്. പക്ഷേ ഇത് ഞാൻ വാങ്ങിയത് എന്തിനെന്ന് വെച്ചാൽ എന്തെങ്കിലും നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, പാസ്ത ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേക്ക് ഉണ്ടാക്കാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ആയിട്ടാണ് ഞാൻ പാല് വാങ്ങി ജസ്റ്റ് സ്റ്റോക്ക് ചെയ്യാറാണ്. ആ പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചായ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പക്ഷെ എനിക്കിത് കുടിക്കാൻ, എനിക്കിഷ്ടമാണ് പാല്, പക്ഷെ പാല് കുടിക്കാൻ കഴിയില്ല തലവേദന എടുക്കണോണ്ട്. പിന്നെ ഇത് നമ്മുടെ മാഗി ക്യൂബ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഴിമന്തി ഉണ്ടാക്കാറുണ്ട്. കുഴിമന്തി അല്ല, കുക്കർ മന്തി ഉണ്ടാക്കാറ് കൂടുതലും. അപ്പോൾ അതിന് മേടിച്ചിട്ടുള്ള മാഗി ക്യൂബാണ്. ഇതിൽ കുറേ ക്യൂബ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു നൂഡിൽസ്. ഇതെന്നും കഴിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടാ. ഞങ്ങൾ ഈ സൺഡേയിലൊക്കെ പുറത്ത് പോകുമല്ലോ നമ്മുടെ വില്ലേജിലേക്കൊക്കെ. അപ്പോൾ പോയി രാത്രിയിൽ പറ്റ ക്ഷീണിച്ച് കുഴങ്ങി വരുന്ന വെച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ കഴിയില്ല, ചിലപ്പോൾ ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. അല്ലാതെ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമല്ല കേട്ടോ. അതായത് നമുക്ക് കുക്ക് ചെയ്തിട്ട് കഴിക്കാനുള്ള സമയം കിട്ടൂലല്ലോ, അല്ലെങ്കിൽ അത്രയും വിശന്ന് തളർന്ന് വരുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മേടിച്ചുകൊണ്ടിരുന്ന നൂഡിൽസാണ്. അല്ലാതെ നമ്മളെ നമ്മളെ കൊണ്ട് ആ സമയം ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ സ്ക്രബ്ബർ, ഇത് ഒരുപാട് സ്റ്റോക്ക് ചെയ്യലുണ്ട് കേട്ടോ. ഈ സ്ക്രബ്ബർ നല്ല സാധനമാണിത്. നമ്മളെ ഇതുകൊണ്ടൊരു ഉപകാരമുണ്ട്. നമ്മുടെ പാത്രം ഉരച്ച് കഴുകുക എന്ന് മാത്രമല്ല, നമ്മുടെ കാലിലെ നഖം ഉണ്ടല്ലോ, അത് ഇതും കൊണ്ട് ഉരച്ചാൽ, അതായത് ഒരെണ്ണം അതിന് വേണ്ടി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് ഇതും കൊണ്ട് നമ്മുടെ കാലിലെ നഖം ഉരച്ചാൽ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. നല്ല വെള്ളമായി കിട്ടും. ചിലപ്പോൾ എല്ലാവരും ചെയ്യണ കാര്യം തന്നെ ആയിരിക്കും, വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ ചായപ്പൊടി, ഞാൻ ഈ റാ ചായപ്പൊടിയൊക്കെ നല്ല ബ്രാൻഡിൻ്റെയും നല്ല വിലപിടിപ്പുള്ളതും ഒക്കെ ഒരുപാട് ചായപ്പൊടികളും കോ എന്താ പറയുക കാപ്പിപ്പൊടിയും ഒക്കെ മലാവി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫിപ്പൊടി, ടേസ്റ്റി ആയിട്ടുള്ള ചായപ്പൊടിയൊക്കെ മലാവിയിൽ കിട്ടും. പക്ഷേ എനിക്ക് എന്തോ ഇതിന് ഒരുപാട് വില ഉണ്ടെന്നൊന്നും പറയില്ല, അത് അത്ര വിലയൊന്നുള്ളതല്ല, നോർമലി നമ്മൾ നോർമൽ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. പക്ഷെ ഇത് വലിയ വിലേൻ്റെ സാധനമല്ല, ചെറിയ വിലേൻ്റെ സാധനമാണ്. പക്ഷേ ഈ കമ്പനീൻ്റെ റാവ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനീൻ്റെ ചായപ്പൊടിയും സോൾട്ട് ഉപ്പും ഞാൻ വാങ്ങാറുണ്ട്. കാരണം പെർഫെക്റ്റാണ്, വലിയ വിലയില്ലെങ്കിലും ആ പൊടി ചായപ്പൊടി നല്ല പെർഫെക്റ്റ് ചായപ്പൊടിയാണ്. ഞാൻ ഇത്രയും നാളുണ്ടാക്കിയതിൽ ഞാൻ വേ കുറേ ചായപ്പൊടികൾ പരീക്ഷിച്ച് നോക്കിയിരുന്നു. പക്ഷേ എനിക്കെന്തോ പെർഫെക്റ്റ് ചായൻ്റെ ടേസ്റ്റ് കിട്ടിയത് ഇതായിരുന്നു. പിന്നെ നല്ല വില കൂടിയ ചായപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തിനാ പിന്നെ അത്രയും വിലേൻ്റെ ചായപ്പൊടി? ഞാൻ നമുക്ക് കഴിക്കുമ്പോൾ നല്ലതും ടേസ്റ്റ് ഉള്ളതായിട്ടുള്ള, അതായത് വലിയൊരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ചായപ്പൊടി വാങ്ങാന്നല്ലേ. എനിക്ക് ഞാൻ ഉപയോഗിച്ചതിൽ ഈ ചായപ്പൊടി നല്ല ചായപ്പൊടിയാണ് കേട്ടോ. പിന്നെ പറഞ്ഞു ഞാൻ ഇത് ഏറ്റവും വില കുറഞ്ഞ വിനാഗിരിയാണ്. കറിക്ക് ഉപയോഗിക്കാൻ മേടിച്ചത്, കറിക്ക് ഉപയോഗിക്കുന്നത് തന്നെയാണിത്. പക്ഷേ ഞാനിത് മേടിച്ചേക്കുന്നത് ചിക്കൻ കഴുകാൻ വേണ്ടിയിട്ടാട്ടോ. ചിക്കൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം കുറച്ച് വിനാഗിരി വെച്ചിട്ട് കഴുകും. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഒരുപാട് വിലേൻ്റെ വിനാഗിരി, ചിക്കൻ ചിക്കൻ കഴുകാനല്ലേ. അപ്പം ഞാൻ ഈ വിനാഗിരി മേടിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാൽപ്പൊടി, പാല് കുടിച്ചാൽ തലവേദന എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ പാൽപ്പൊടി മേടിച്ചിട്ടുണ്ട് പാൽ ചായ ഉണ്ടാക്കാൻ. എനിക്കിഷ്ടമാണ് പാലിൻ്റെ ചായ കുടിക്കുന്നതും പാല് അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ തലവേദന കഫക്കെട്ട് വരുന്നത് കൊണ്ട് എനിക്കതൊന്നും കുടിക്കാൻ കഴിയില്ല. പക്ഷേ പാൽപ്പൊടി ഒഴിച്ചിട്ടുള്ള ചായ എനിക്ക് ഇട്ടിട്ടുള്ള ചായ എനിക്ക് കുടിക്കാൻ കഴിയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി മേടിച്ചത്. പിന്നെ ഇത് കസ്റ്റാർഡ് പൗഡർ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഓട്സ് മേടിച്ചിട്ടുണ്ട്. ദേ ഉപ്പ്, ഞാൻ പറഞ്ഞില്ലേ ആ കമ്പനീൻ്റെ തന്നെ പൊടിയുപ്പ്. പിന്നെ മേടിച്ചിട്ടുള്ളത് ഓയിൽ. ഞാൻ ശരിക്കും സണ്ണി ആയിരുന്നു മേടിച്ചത്. സണ്ണി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ ഇവിടെ, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഞാൻ അതായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിനിപ്പോൾ നല്ല റേറ്റാണ് മലാവിയിൽ ഡിവാലുവേഷൻ വന്നപ്പോൾ. പിന്നെ ഈ ഇത് ഈ സൺഫോയിലും വലിയ കുഴപ്പമില്ല, സൺഫോയിലാണ് മേടിച്ചത്. നോർമലി ഞാൻ ഇത്രയും കുറേ നാളായിട്ട് സണ്ണി തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതൊന്നും കാണുമ്പോൾ ഇതൊന്നും ചിലപ്പോൾ എസെൻഷ്യലായിട്ടുള്ള സാധനങ്ങളായിരിക്കില്ല. ഇതിലിപ്പം നമുക്ക് എസെൻഷ്യൽ എന്ന് പറയുന്നത് ഓയിലുണ്ട്, അരിയുണ്ട്, പിന്നെന്താ അരിപ്പൊടി. ഇതിലെനിക്ക് വലിയ കുറച്ച് ആർഭാടം തോന്നിയത് കുറച്ച് ബിസ്ക്കറ്റുകൾ മേടിച്ചു. പിന്നെ ഈ വേറെന്താ ആർഭാടായിട്ടൊന്നുമില്ല, നൂഡിൽസ്, ഇതൊക്കെ നമ്മുടെ ആവശ്യകതകൾക്ക് വേണ്ടി മേടിക്കുന്നതാണ്. പിന്നെ ഇത് ഒരിക്കലും ഒരാഴ്ചത്തേക്കോ ഒരു ദിവസത്തേക്കോ ഉള്ളതല്ല കേട്ടോ. ഞങ്ങൾ ഒരു മാസം ഒന്നര മാസത്തേക്ക് ഞങ്ങൾക്ക് ഈ സാധനം തന്നെ ധാരാളമാണ്. ഇപ്പം കഴിഞ്ഞ ദിവ കഴിഞ്ഞ ഇതിന് പോ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ മൈദപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ മൈദപ്പൊടി ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്, ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മേടിച്ചില്ല. ഒരുപാടൊന്നും ഇപ്പം ഈ മേടിച്ച നമ്മുടെ ഗോതമ്പ് പൊടി, ഈ അരി, പൊന്നിയരി ഞാൻ കാണിച്ചു തരാം. ദേ ഈ പൊന്നിയരി, ഇഡ്ഡലി റൈസ്, ഗോതമ്പ് പൊടി, ഇതൊക്കെ നമുക്ക് രണ്ട് മാസം മൂന്ന് മാസത്തേക്ക് ഉണ്ടാവും. അത്രേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഈ സാധനങ്ങളൊക്കെ അടുത്തതിൽ മേടിച്ച് മേടിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസും പരിപാടികളും വരുമ്പോൾ നമ്മൾ അരി എടുത്തിട്ട് അങ്ങനെ കുറഞ്ഞു പോകുന്നല്ലാതെ നോർമലി ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ രണ്ട് മാസത്തേക്കൊക്കെ ധാരാളമാണ് കേട്ടോ. പിന്നെ ഈ ഹാൻഡ് വാഷ്, ഹാൻഡ് വാഷ് നമുക്കൊരു നമുക്ക് കിച്ചണിൻ്റെ അവിടെ രണ്ട് ബാത്റൂമിൽ, അപ്പോൾ മൂന്ന് സ്ഥലത്തേക്ക് വേണം. അപ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ വെക്കാൻ വിചാരിച്ചിട്ട് മേടിച്ചതാണ്. എന്നാലും ഇത് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെ ഇന്നലെ ശരിക്കും ഞങ്ങളതൊക്കെ കാണിച്ചിട്ട് വിചാരിച്ചതാണ്, ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും തേങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് കുറച്ച് മേടിച്ച കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി. തക്കാളി എൻ്റേതായിട്ടില്ല, അപ്പോൾ ആവണ വരേക്ക്. ഇപ്പോൾ ഈ ലിച്ചീൻ്റെ സീസൺ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലിച്ചി ഇത് ഞാൻ മേടിച്ചതല്ല, അരുണേട്ടൻ ഓൺലൈനിൽ കൂടെ ഓർഡർ ചെയ്തത്. പക്ഷെ അത്രയ്ക്ക് മൂത്തിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് പഴുത്തിട്ട് ഇതാക്കാന്ന്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ലിച്ചി കഴിക്കാൻ തുടങ്ങിയത്. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഈ ലിച്ചി എന്ന് പറയുന്നത്. നമ്മുടെ എന്താ നമ്മുടെ നാട്ടിലെ ഈ ഒരു ഇതിൻ്റെ ഇതേ മോഡലൊരു പഴം ഉണ്ടല്ലോ, റംബൂട്ടാൻ. റംബൂട്ടാൻ ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ എല്ലാവരും ഇങ്ങനെ പൊളിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പഴുത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പൊട്ടിക്കാൻ പറ്റില്ല. നല്ല മധുരമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഈ ലിച്ചിക്ക്. പിന്നെ അതേപോലെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഈ ബീൻസാണ് കേട്ടോ. എൻ്റെ ബീൻസൊക്കെ കഴിഞ്ഞു, അപ്പം ഞാൻ ബീൻസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും വിലക്കുറവിൽ ഇത്രയും അധികം ബീൻസ് കിട്ടുകയെന്ന് പറയണത് തന്നെ വലിയ ഭാഗ്യമാണ്. വലിയ വിലയില്ല കേട്ടോ, അതുകൊണ്ട് രണ്ട് ബീൻസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ ഞങ്ങൾ കൂടുതലും ചിക്കൻ സാലഡൊക്കെ കഴിക്കൽ, ഞാനും അരുണേട്ടനും. അപ്പോൾ ബീൻസ് അതിൽ ഇടാൻ വേണ്ടി പച്ചക്കറിയായിട്ട് ബീൻസ് മേടിച്ചു. പിന്നെ കുറച്ച് ഇതാ നമ്മുടെ കുക്കുംബർ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെയായിട്ട് കുക്കുംബർ ഇവിടെ കിട്ടുക. എൻ്റെതൊക്കെ കുക്കുംബർ ആകുന്നതേ ഉള്ളൂ. പിന്നെ ഇത് തേങ്ങ മേടിച്ചു. തേങ്ങ പൊട്ടിച്ച് നോക്കിയതാണ് നല്ലതാണോ അല്ലയോന്ന്. ഇന്നലെ പൊട്ടിച്ചതും കൂടി ഇതിപ്പോൾ കേട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നേരെ ആക്കണം ഞാൻ, ഇല്ലേ അത് കേടുവന്ന് പോകും. അതേപോലെ തന്നെ ബ്രൊക്കോളി മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സാലഡ്, വെജ് സാലഡിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രാത്രിയിൽ അതാണ് ഇപ്പോൾ കൂടുതൽ കഴിക്കാറ്. പിന്നെ ക്യാരറ്റ്, ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റേത് ഇവിടുത്തെ കഴിഞ്ഞു. പിന്നെ ദേ ഇങ്ങനത്തെ നാരങ്ങ, ഇതിനിവിടെ വിലക്കുറവാണ്, ഒരു കിലോയ്ക്ക് പതിനായിരം കുറച്ചുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ നാരങ്ങ മേടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ വാങ്ങിച്ചു. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ കൂടിയായിട്ട് മേടിച്ചത്. ഇത് പിന്നെ ചവിട്ടി കേട്ടോ, രണ്ട് ചവിട്ടി മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ദേ നമ്മുടെ നേഴ്സറിയുടെ, മലാവിയുടെ കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, നേഴ്സറിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അതിനടിക്കാനുള്ള പെയിൻറ്റാണ് ഈ മേടിച്ച് വെച്ചിട്ടുള്ള പെയിൻറ്റും പുട്ടിയും. പുട്ടിയിട്ടിട്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ പോയപ്പോൾ മേടിച്ചതാണ്. മേടിച്ചത് നല്ലല്ലോ അല്ലേ പറയുക, വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ബക്കറ്റ് ചെറുതില്ലേ അത് കിട്ടുന്നത് പ്ലാസ്റ്റിക് ബക്കറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെയിൻ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിന് പെടുന്നു. പക്ഷെ ഇത് തകരത്തിൻ്റെ ബക്കറ്റാണ്.
അപ്പോൾ എന്തായാലും ഇത്രയധികം പെയിൻറ്റൊക്കെ മേടിച്ചു വാങ്ങിച്ചു. അപ്പം ഞാൻ ശരിക്കും ഇനി അരുണേട്ടനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ ഞാൻ സിറ്റി ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ ഒരു ദിവസം പോകുമ്പോൾ. ഇപ്രാവശ്യം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാൻ വിചാരിച്ച പോലെയൊന്നും നടന്നില്ലെങ്കിലും വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റി. പിന്നെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ ഇന്നലത്തെ ഷോപ്പിങ്ങിൻ്റെ. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിലെത്തിയത് ഏഴുമണിയായിട്ടോ എത്തിയപ്പോൾ. ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ അപ്പുറത്തെ മാനേജർ ഹൗസ് ഉണ്ട്, അവർക്കുള്ള കുറേ സാധനങ്ങളും മേടിച്ചു. കാരണം ഇവിടെ ഇപ്പോൾ ഡീസൽ ഷോർട്ടേജാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വണ്ടികൾ പോകണ്ടല്ലോ, ഒരാൾ സാധനം വാങ്ങുമ്പോൾ എല്ലാവർക്കും കൂടി മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കിനും വൈകുന്നേരമായി. പിന്നെ എനിക്ക് ഞാൻ അങ്ങനെ പോയി ശീലമായതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ടെൻഷൻസ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഡ്രൈവർമാർ നമ്മളെ സേഫായിട്ട് കൊണ്ടുപോയി കൊണ്ടുവരും, സാധനം വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ കൂടെ വരും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇന്നലെ അതുകൊണ്ടാണ് നിലത്തൊക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ളത്. ഇനി എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. അതെന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കിനും ഞാൻ ചെയ്യുന്ന സമയം കുറച്ച് മാറിപ്പോകും. അപ്പോൾ എന്തായാലും അത് പെട്ടെന്നൊന്ന് അടുക്കി പെറുക്കി വെച്ച് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇനി നാളത്തെ നല്ല അടിപൊളിയൊരു വ്ളോഗ് എടുത്തിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.